അറബ് രാഷ്ട്രീയത്തിലും അന്താരാഷ്ട്ര തലത്തിലും വലിയ രീതിയിലുള്ള മാനങ്ങൾ സൃഷ്ടിച്ച രാജ്യമാണ് ഇറാഖ്. അതിൻ്റെ ഭരണാധികാരിയായിരുന്നു സദ്ദാം ഹുസൈൻ. അദ്ദേഹത്തിൻ്റെ ജീവിതവും ചരിത്രവും മരണവും അതിനു മുൻപും അതിനുശേഷവും ലോകത്തുണ്ടാക്കിയിരിക്കുന്ന മാറ്റവുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. സദ്ദാം ഹുസൈൻ്റെ ചരിത്രം എന്ന് പറയുന്നത് അത് ലോക ചരിത്രത്തിൽ വല്ലാത്ത രീതിയിൽ സ്വാധീനം ചെലുത്തിയതാണ്. അറേബ്യൻ ദേശീയതയുമായി ബന്ധപ്പെട്ടും അന്താരാഷ്ട്ര രാഷ്ട്രീയ നയ നിലപാടുകളുമായിട്ട് ബന്ധപ്പെട്ടും അതിന് വല്ലാത്ത രീതിയിലൊരു മാനമുണ്ടായിട്ടുണ്ട് എല്ലാ കാലത്തും. നമുക്ക് പരിശോധിക്കാം. തൊള്ളായിരത്തി മുപ്പത്തിയേഴ് ഏപ്രിൽ മാസം ഇരുപത്തിയെട്ടിനാണ് ഇറാഖിലെ തിക്രിത്ത് എന്ന് പറയുന്ന ഗ്രാമത്തിൽ സദ്ദാം ഹുസൈൻ ജനിക്കുന്നത്. അദ്ദേഹത്തിന്റെ ആദ്യത്തെ ജീവിത ചരിത്ര കഥകളൊക്കെ എന്ന് പറഞ്ഞാൽ ഈ ഒരു അനാഥത്തിന്റെ രീതിയായിരുന്നു. സാമ്പത്തികപരമായ രീതി വലിയ പിന്നോക്കാവസ്ഥ ഉണ്ടായിരുന്നു. അങ്ങനെ നിലനിൽക്കാൻ വേണ്ടി വലിയ പ്രയാസം അനുഭവിച്ച ഒരു വിദ്യാർത്ഥിയായിട്ടാണ് ആദിമകാലത്ത് അദ്ദേഹത്തിന്റെ ചരിത്രവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ പരാ പരാമർശിക്കുന്നത്. തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ ബാത്ത് പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള ഭരണ സംവിധാനത്തിൽ അദ്ദേഹം പ്രസിഡന്റായിട്ട് അധികാരത്തിലേറുന്നു. തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ അധികാരത്തിലേറുന്നു. വൈസ് പ്രസിഡന്റ് ആദ്യം, പിന്നീട് പ്രസിഡന്റായി. രണ്ടായിരത്തി മൂന്നിൽ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് അമേരിക്ക സദ്ദാം ഹുസൈനെ പിടികൂടുന്നു. രണ്ടായിരത്തി ആറിൽ തൂക്കിക്കൊല്ലുന്നു. ഏറ്റവും ഹ്രസ്വമായ രീതിയിൽ പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ ചരിത്രത്തിനെ നമുക്ക് രത്ന ചുരുക്കമായിട്ട് പറയുന്ന സമയത്ത് ഇങ്ങനെ ക്രോഡീകരിച്ച് പറയാൻ വേണ്ടി സാധിക്കും. മെസോപ്പൊട്ടോമിയൻ സംസ്കാരം അല്ലെങ്കിൽ മെസോപ്പൊട്ടോമിയ എന്ന പേരിലാണ് ഇറാഖ് എന്ന് പറയുന്ന രാജ്യം ഒരു കാലത്ത് അറിയപ്പെട്ടത്. അവിടെ യൂഫ്രട്ടീസിന്റെയും ടൈഗ്രീസിന്റെയും നദീതട സംസ്കാരത്തിന്റെ ഭാഗമായിട്ടുള്ള ദേശങ്ങൾ ചേർന്ന പ്രദേശത്തെ മെസോപ്പൊട്ടോമിയൻ നാഗരികത എന്ന് അന്ന് അറിയപ്പെട്ടു. ഈ ഇതിന്റെ പേരെന്ന് പറയുന്ന ഗ്രീക്ക് പദമാണ് മെസോപ്പൊട്ടോമിയ എന്ന് പറയുന്ന പേരുണ്ടായത്. അതിൽ നിന്ന് അതിന്റെ അർത്ഥം നദികൾക്കിടയിലെ ഭൂമി എന്നുള്ളതാണ്. അപ്പൊ ഈ മേഖല, അതായത് മെസോപ്പൊട്ടോമിയൻ സംസ്കാരവുമായിട്ട് ബന്ധപ്പെട്ട നദീതട സംസ്കാരത്തിന്റെ ഭാഗമായിട്ടുള്ള ഈ രാജ്യം എല്ലാ കാലത്തും മാനവ സംസ്കാരത്തിന്റെയും അറേബ്യൻ സംസ്കാരത്തിന്റെയും മുസ്ലിം സംസ്കാരത്തിന്റെയും ഈറ്റില്ലമായി അറിയപ്പെട്ടു. അതാണ് യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ അറബികൾ അല്ലെങ്കിൽ അറേബ്യൻ രാജ്യങ്ങൾ അന്നത്തെ പ്രസിഡന്റായിരിക്കുന്ന ജോർജ് ബുഷിനോട് നിങ്ങൾ ബാഗ്ദാദിന് നേരെ വെടിവെക്കാൻ പാടില്ല എന്ന് പറയാൻ പ്രധാനമായിരിക്കുന്ന കാരണം അതാണ്. ഞങ്ങളുടെ സംസ്കാരത്തിന്റെ ഭാഗമാണ്, മാനവ സംസ്കാരത്തിന്റെ ഭാഗമാണ്. അവിടേക്ക് ഒരു അമേരിക്കൻ സൈനികർ വെടിവെക്കുന്നത് ഞങ്ങളുടെ അഭിമാനത്തിന് ക്ഷതമേൽക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് ബസ്ര കഴിഞ്ഞു ബാഗ്ദാദ് വീഴാത്ത രീതിയിൽ സംരക്ഷിക്കുകയും ആ രാജ്യത്തെ പിടികൂടാത്ത രീതിയിൽ സംവിധാനം ഒരുക്കുകയും നയതന്ത്ര തലത്തിൽ ഈ പ്രശ്നം പരിഹരിക്കണം എന്നവർ പറയുകയും ചെയ്തു. അതൊന്നും അംഗീകരിക്കപ്പെട്ടില്ല എന്നുള്ള കാര്യം നമുക്കറിയാ അറിയാവുന്നതാണ്.
ആയിരത്തി തൊള്ളായിരത്തി എൺപത് എൺപത്തെട്ട് കാലം സദ്ദാമിന്റെ ചരിത്ര ജീവചരിത്രത്തിൽ ഏറ്റവും മർമ്മപ്രധാനമായിരിക്കുന്ന കാലഘട്ടമായിട്ട് പറയപ്പെടുന്നുണ്ട്. അതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ ആ കാലത്താണ് യുദ്ധമുണ്ടാകുന്നത്. ഇറാനും ഇറാഖും തമ്മിൽ രൂക്ഷമായിരിക്കുന്ന യുദ്ധം നടന്ന എട്ട് വർഷം, എൺപത് മുതൽ എൺപത്തെട്ട് വർഷം വരെ, എൺപത്തെട്ട് വരെ എട്ട് കൊല്ലം യുദ്ധം, പത്ത് ലക്ഷം ആളുകൾ മരണപ്പെട്ടു. ഇറാന്റെ റവല്യൂഷണറി വിഭാഗത്തിന്റെ ശക്തി ക്ഷയിപ്പിക്കാൻ വേണ്ടി സദ്ദാം ഹുസൈന്റെ സൈനിക മേഖല, സദ്ദാം ഹുസൈന്റെ സൈനിക വിഭാഗം ഇറാന്റെ ദേശത്തേക്ക് ഇടിച്ചു കയറി യുദ്ധം ആരംഭിച്ചു എന്ന് ഇറാൻ പിന്നീട് ആരോപിച്ചു. ഞങ്ങൾ പ്രകോപനം ഉണ്ടാക്കിയിട്ടില്ല, ഞങ്ങൾക്ക് നേരെ പ്രകോപനം ഉണ്ടാക്കുകയും യുദ്ധത്തിലേക്ക് ഞങ്ങളെ എടുത്ത് ചാടിപ്പിക്കുകയുമാണ് ചെയ്തത്. പക്ഷെ ഞങ്ങൾ അതിനെ പ്രതികരിച്ചിട്ടുണ്ട്. അന്നത്തെ ശക്തിയും ബലവും ഉപയോഗിച്ച് പ്രതികരിച്ചു. സദ്ദാം ഹുസൈന്റെ സൈന്യം തോൽക്കുകയും ചെയ്തു. പിന്നീട് കരാർ അടിസ്ഥാനത്തിൽ ആ യുദ്ധം അവസാനിച്ചു. പക്ഷെ അപ്പോഴേക്ക് പത്ത് ലക്ഷത്തോളം ആളുകൾ കൊല്ലപ്പെട്ടിരുന്നു. തൊള്ളായിരത്തി തൊണ്ണൂറ് ആഗസ്റ്റിൽ ആഗസ്റ്റ് മാസം രണ്ടാം തീയതിയാണ് രണ്ടാമത്തെ യുദ്ധം സദ്ദാമിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. അത് കുവൈത്ത് പിടിച്ചടക്കിയ യുദ്ധമാണ്. കുവൈറ്റിന്റെ അധിനിവേശം വളരെ പെട്ടെന്ന് തന്നെ ആ രാജ്യത്തെ കീഴടക്കുന്നു. കീഴടക്കിയതിന് ശേഷം ആ രാജ്യത്തിലെ ഭരണാധികാരികൾ സൗദി അറേബ്യയിലേക്ക് അഭയം തേടുന്നു. അതിനുശേഷം അമേരിക്കയോട് സഹായം തേടുന്നു. അങ്ങനെ അവിടെ വലിയൊരു മഹായുദ്ധത്തിന് ആരംഭം കുറിക്കുന്നു. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ അത് അവസാനിച്ചു. അവസാനിച്ച് സദ്ദാമിന്റെ പട കുവൈറ്റിൽ നിന്ന് പിന്മാറി. ഒരുപാട് എണ്ണക്കിണറുകൾക്കൊക്കെ തീ കൊടുത്തു. ആ എണ്ണ എണ്ണ എണ്ണക്കിണറുകൾക്ക് തീ കൊടുത്തത് കെടുത്താൻ വേണ്ടി ചിലതിനൊക്കെ ഒരു വർഷം വരെ വേണ്ടി വന്നു എന്നുള്ളതാണ്. അത്രക്ക് ആഴ്ചയിലെ താഴ്ചയിലുള്ള വലിയ രീതിയിൽ രാജ്യത്തെ ഏറ്റവും വലിയ എണ്ണക്കിണറിനൊക്കെയാണ് അന്ന് തിരിഞ്ഞു പോരു തിരിച്ചു പോരുന്ന ഇസ്രായേൽ സദ്ദാമിന്റെ സൈനികർ ഈ കിണറിന് തീ കൊടുത്ത് പോകുന്നത് എന്ന് പറയുന്നു. ഇറാഖ് കുവൈറ്റിന്റെ ഈ പിടിച്ചടക്കിയതിന് ശേഷം കുവൈറ്റിനെ പത്തൊൻപ പത്തൊൻപതാമത്തെ ഗവർണറേറ്റ് ആയിട്ട് സദ്ദാം ഹുസൈൻ പ്രഖ്യാപിച്ചു. ആ രാജ്യം കുവൈറ്റിലേക്ക് ചേർക്കപ്പെടുകയും ഫലസ്തീന്റെ പ്രസിഡന്റ് യാസർ അറഫാത്തിനെ രാജ്യത്തിന്റെ ഗവർണറായിട്ട് സ്ഥാനം കയറ്റം കൊടുത്ത് അംഗീകരിക്കുകയും ചെയ്തു. പിന്നീടാണ് തിരിച്ചുപോക്കുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് ജൂലൈ മാസത്തിലാണ് ഉപ പ്രസിഡന്റായിട്ട് അല്ലെങ്കിൽ സഹ പ്രസിഡന്റായിട്ട് സദ്ദാം ഹുസൈൻ അധികാരത്തിലേറുന്നത്. എന്ന് വെച്ചാൽ തൊള്ളായിരത്തി അറുപത്തി എട്ട് മുതൽ രണ്ടായിരത്തി മൂന്ന് വരെ മുപ്പത്തിയഞ്ച് വർഷം ആ രാജ്യം അദ്ദേഹം ഭരിച്ചു. അറുപത്തെട്ട് മുതൽ എഴുപത്തി ഒമ്പത് വരെയാണ് അതിനെ കണക്ക് ഈ കാലം കണക്കാക്കുന്നത്. ഉപപ്രസിഡന്റായി നിലനിന്നത് പതിനൊന്ന് വർഷം. അതിനുശേഷം പ്രസിഡന്റിന്റെ സ്ഥാനം ഏറ്റെടുക്കുന്നു. പിന്നീട് അവിടെ നിന്ന് അങ്ങോട്ട് അദ്ദേഹം സ്വതന്ത്രമായ രീതിയിൽ ആ രാജ്യം ഭരിക്കുന്നു. രണ്ടായിരത്തി മൂന്ന് ഡിസംബർ പതിമൂന്നിന് സദ്ദാം ഹുസൈനെ അമേരിക്ക പിടികൂടുന്നു. രണ്ടായിരത്തി ആറ് ഡിസംബർ മുപ്പതിന് ബലിപെരുന്നാൾ ദിവസം അദ്ദേഹത്തെ ആ രാവിലെ കാലത്ത് ആറ് മണിക്ക് തൂക്കിലേറ്റുന്നു. അതിനോടനുബന്ധിച്ച് രണ്ടായിരത്തി മൂന്ന് ഈ ജൂലൈ മാസം ഇരുപത്തിരണ്ടിന് സദ്ദാമിന്റെ രണ്ട് മക്കളായിരിക്കുന്ന ഉദയ് സദ്ദാം ഹുസൈൻ, കുസൈ സദ്ദാം ഹുസൈൻ, ഉദയ് വ കുസൈ രണ്ടുപേരെയും അമേരിക്കന്റെ സൈന്യം വെടിവെച്ച് കൊല്ലുന്നു. ഒരു പ്രാഥമികമായിരിക്കുന്ന ഒരു ചുരുക്കി ഈ വിഷയത്തെ പറ്റി പറയുന്ന സമയത്ത് ഇങ്ങനെയാണ്. അവരുടെ മരണത്തിന് ശേഷം പിന്നീട് സദ്ദാം ഹുസൈനെ പിടികൂടുന്നു എന്ന് ചുരുക്കം. ബാഗ്ദാദിനടുത്തുള്ള അദ്വൈർ എന്ന ഗ്രാമത്തിൽ വെച്ചാണ് സദ്ദാമിനെ പിടികൂടുന്നത്. സ്പൈഡർ ഹൈഡ് എന്ന് പറയുന്ന ഒരു ഒറ്റ മുറി താഴ്ചയിലുള്ള വലിയൊരു ഗർത്തത്തിന്റെ ഗർത്തത്തിലായിരുന്നു ഇദ്ദേഹം താമസിച്ചിരുന്നത് എന്നും അത് ഏതോ ഒരു നദിയുമായിട്ട് കണക്ട് ഉള്ളതാണ്, അതായത് നദിയിലൂടെ ഇങ്ങോട്ട് കയറാൻ പറ്റുന്ന രീതിയിലാണ് അതിന്റെ സംവിധാനം ഒരുക്കിയത് എന്നും പറയപ്പെട്ടിട്ടുണ്ട്. അതിന്റെ മേൽഭാഗത്തെ ഒരു മുടി ഒരു മൂടി എന്ന് പറയുന്നത് മറ്റുള്ളവർക്ക് തുറക്കാൻ പാകത്തിൽ അതിന്റെ മേലെ ഒരു കയറ് കെട്ടിരുന്നു. ഈ കയറാണ് ഇങ്ങോട്ടുള്ള വഴി അമേരിക്കയുടെ സൈനികർ കാണിച്ചു കൊടുത്തത് എന്നാണ് അന്നത്തെ റിപ്പോർട്ടൊക്കെ കാണുന്നത്. കൂടെയുള്ളവർ ഒറ്റ കൊടുത്തു എന്ന് പറയുന്നുണ്ട്. അദ്ദേഹത്തിന് ഭക്ഷണം കൊണ്ടു കൊടുക്കാൻ പോകുന്ന ആളുകളെ പിന്തുടർന്നു കൊണ്ടാണ് അമേരിക്കയുടെ സൈനികർക്ക് ഈ സദ്ദാം ഹുസൈനെ കണ്ടെത്താൻ വേണ്ടി സാധിച്ചത് എന്ന് പറയുന്നു. അമേരിക്കയുടെ നാലാമത്തെ fourth infantry division task force one two one എന്നിവരാണ് ഇത് കണ്ടെത്താ കണ്ടെത്തിയത്. വലിയ ശ്രമങ്ങൾ ആ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് അവർ ദിവസങ്ങളോളം പരിശോധന നടത്തിയിട്ടുണ്ട്. അതിന്റെ ശബ്ദ സന്ദേശം, അദ്ദേഹം രാജ്യത്തോട് സംസാരിച്ച അല്ലെങ്കിൽ ലോകത്തോട് സംസാരിച്ച ഒരുപാട് ശബ്ദ സന്ദേശങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് ഇറാഖിന്റെ ടെലിവിഷൻ അമേരിക്ക തകർത്തു. തകർത്തതിന് ശേഷം പിന്നീട് മറ്റൊരു ഒരു സ്വകാര്യ മേഖലയിൽ വെച്ച് വീണ്ടും അത് പ്രദർശനം നടത്തി, വീണ്ടും അവിടെ വെച്ച് വീണ്ടും തകർത്തു. പിന്നീട് റേഡിയോ നിലയത്തിലൂടെ അദ്ദേഹം രാജ്യത്തെ സംബോധന ചെയ്തു, അത് വീണ്ടും തകർത്തു. പിന്നെ അദ്ദേഹം എന്ത് ചെയ്തു, വോയിസ് റെക്കോർഡ് ചെയ്തതിന് ശേഷം അത് പുറത്ത് അൽ ജസീറ പോലെയുള്ള മറ്റ് ചാനലുകൾക്ക് പുറത്ത് വിടുന്ന ഒരു പ്രവൃത്തിയാണ് ചെയ്തിരുന്നത്. അപ്പൊ ഈ ശബ്ദ സന്ദേശത്തിന്റെ രൂപ കാര്യങ്ങളൊക്കെ ഏറെക്കുറെ ഏത് മേഖലയിലാണ് ഉണ്ടാവുക എന്നുള്ളൊരു പരിശോധന ഒക്കെ നടത്തിയിരുന്നു. പക്ഷെ അവർക്ക് അതിലൊന്നും കണ്ടെത്താൻ വേണ്ടി സാധിച്ചിട്ടില്ല. അധിനിവേശത്തിന് ശേഷം എട്ട് മാസം നിരന്തരമായിരിക്കുന്ന പരിശോധന സദ്ദാം ഹുസൈന് വേണ്ടിയിട്ട് അമേരിക്ക നടത്തിയിരുന്നു. എല്ലാം പരാജയമായിരുന്നു. ഏറ്റവും ഒടുവിലാണ് കണ്ടെത്താൻ വേണ്ടി സാധിച്ചത്. പിടികൂടിയ രംഗങ്ങളൊക്കെ പറയുന്നു. അദ്ദേഹം ഈ ഈ പറയപ്പെട്ട റൂമിന്റെ അകത്ത് അല്ലെ കുഴിക്കടിയിലായിരുന്നു. അങ്ങോട്ട് ബോംബിടാനുള്ള എന്തെങ്കിലും ശ്രമങ്ങൾ നടത്തുന്നത് നടത്തുന്നതിനോടനുബന്ധിച്ച് ഈ മേഖലയിൽ നിന്ന് ഈ കുഴിയിൽ നിന്ന് അദ്ദേഹം പുറത്തോട്ട് വന്നു, കൈ ഉയർത്തി കാണിച്ചു, ഞാൻ സദ്ദാം ഹുസൈൻ ആണെന്ന് പരിചയപ്പെടുത്തി, ഈ ഇറാഖിന്റെ പ്രസിഡന്റാണ് എന്ന തരത്തിലുള്ള പരിചയം നടത്തി എന്ന് പറയുന്നു. മറ്റൊരു റിപ്പോർട്ട് പറയുന്നത് ഇവർ തന്നെ കണ്ടെത്താൻ വേണ്ടി സാധിച്ചു, അതിന് കുയിലേക്ക് ഇറങ്ങിയിട്ട് ഇറങ്ങിയിട്ടാണ് അറസ്റ്റ് ചെയ്ത്. ഇദ്ദേഹത്തിന്റെ കൈവശത്തിൽ ആയുധങ്ങളോ അത് അല്ലെങ്കിൽ സാമ്പത്തികമായിട്ടുള്ള കറൻസി സംവിധാനമോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല എന്ന് പറയുന്നു. താടി വളർത്തി വല്ലാത്തൊരു ഭീകര അവസ്ഥയിലായിരുന്നു അദ്ദേഹത്തെ കണ്ടെത്താൻ വേണ്ടി സാധിച്ചത്. ആയുധങ്ങളൊന്നുമില്ലാത്ത രീതിയിലാണ് പിടിയിലായത്. ഡി എൻ എ പരിശോധന നടത്തിയിട്ട് അത് സദ്ദാം ഹുസൈനാണെന്ന് ഉറപ്പുവരുത്തുകയായിരുന്നു. കാര്യം എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് കാണാൻ വേണ്ടി സാധ മനസ്സിലാകാൻ പറ്റാത്ത വിധം അവ അയാളുടെ മുഖത്തൊക്കെ താടി വളർന്നുകൊണ്ട് വല്ലാതെ വലുതായി പോയിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഡി എൻ എ പരിശോധന വേണം എന്ന് നിർബന്ധം പിടിച്ചത്. പിന്നീടാണ് സ്ഥിരീകരിക്കപ്പെട്ടത്. സ്പെഷ്യൽ ട്രൈബ്യൂണൽ സദ്ദാം ഹുസൈനെ വിചാരണ ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചു. അപ്പൊ അതിനിടയിൽ കുറെ കാര്യങ്ങളൊക്കെ പിടികൂടുന്നു, അവിടെ നിർത്തുന്നു. പിന്നെ ഇദ്ദേഹത്തെ എന്ത് ചെയ്യണമെന്ന് അമേരിക്കയുടെ പ്രസിഡന്റായിരിക്കുന്ന ബുഷുമായിട്ട് സംസാരിക്കുന്നു. അദ്ദേഹത്തിന്റെ തീരുമാനത്തിന് കാക്കുന്നു. അതോടനുബന്ധിച്ച് തന്നെ ബാഗ്ദാദുമായിട്ട് ബന്ധപ്പെട്ട മേഖലയിൽ പിന്നീട് പ്രശ്നങ്ങൾ ഇസ്രായേൽ അമേരിക്കൻ സൈനികർക്ക് നേരെ ഉണ്ടാവുന്നു. അത് ഏറ്റുമുട്ടാൻ വേണ്ടി പുതിയൊരു സൈനിക ഫോഴ്സ് വരുന്നു. അതിൽ വലിയ രീതിയിലുള്ള മരണങ്ങൾ ഇറാഖ് അമേരിക്കയുടെ സൈനികർക്ക് ഉണ്ടാവുന്നു. അങ്ങനെ ഒരു ദുരന്ത ഭൂമ ഭൂമികയായിട്ട് ആ ഭാഗം മാറി എന്നുള്ളതാണ് ആ കാലഘട്ടവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് പറയുന്നത്. പിന്നീട് ബാഗ്ദാദിൽ ചില വിഭാഗങ്ങളൊക്കെ സദ്ദാം ഹുസൈൻ എതിരെ രംഗത്ത് വരാൻ തുടങ്ങി. അമേരിക്കയുടെ സൈനികരുടെ പിന്തുണയോട് കൂടിയാണ് അദ്ദേഹത്തിന്റെ വലിയ രീതിയിലുള്ള ചിത്രങ്ങളൊക്കെ അടിച്ചു തകർത്തു. കൊട്ടാരം കൊട്ടാരം കയ്യേറി അതിനുള്ള വസ്തുക്കളൊക്കെ എടുത്തുകൊണ്ടുപോയി. അതിൻ്റെ മുൻഭാഗത്ത് നിന്നുകൊണ്ട് അമേരിക്കയുടെ സൈനികരൊക്കെ ചിത്രങ്ങളെടുത്തു. അതൊക്കെ മീഡിയയിലൂടെയൊക്കെ പ്രചരിപ്പിച്ചു. അങ്ങനത്തെ കുറെ കാര്യങ്ങൾ അതുമായിട്ട് ബന്ധ ബന്ധപ്പെട്ട് നടന്നിട്ടുണ്ട്. എന്താണ് സദ്ദാം ഹുസൈൻ തൂക്കിലേറ്റാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ വധശിക്ഷ വിധിക്കാൻ വേണ്ടിയിട്ട് ഈ അമേരിക്ക മുന്നോട്ട് വെച്ചിരിക്കുന്ന കാരണം എന്നുള്ളത് നമ്മൾ പരിശോധിക്കാം. പ്രധാനമായിരിക്കുന്ന കുറ്റം തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ ദുജൈലിൽ നടന്ന കൂട്ടക്കൊല, ഷിയാ വിഭാഗത്തെ കൂട്ടക്കൊല ചെയ്തതാണ് പ്രധാനമായിരിക്കുന്ന കുറ്റമായിട്ട് സദ്ദാം ഹുസൈനെതിരെ ആരോപിച്ചത്. അതോടൊപ്പം തന്നെ കുർദു വംശ വംശഹത്യ, കുർദുകളെ കുർദുകൾക്ക് നേരെ വംശഹത്യ നടത്തപ്പെട്ടിട്ടുണ്ട്, രാസായുധം പ്രയോഗിച്ചിട്ടുണ്ട് എന്ന് ആദ്യഘട്ടത്തിലൊക്കെ വിചാരണയോടനുബന്ധിച്ച് പറഞ്ഞിരുന്നു. പിന്നീട് ആ ഭാഗം അവർ നീക്കം ചെയ്തു. രാസായുധം ഉപയോഗിച്ചതുമായിട്ട് ബന്ധപ്പെട്ട ഒരു കൃത്യമായിരിക്കുന്ന വിവരം ഇല്ല എന്നാണ് പറഞ്ഞത്. എന്നാൽ കെമിക്കൽ അലി എന്ന് പറഞ്ഞ അദ്ദേഹത്തിന്റെ പ്രതിരോധ മന്ത്രിയായിട്ട് ബന്ധപ്പെട്ട ഒരാളെ കുറിച്ച് അങ്ങനെ പറയുന്ന അർദ്ധ സഹോദരനാണ് സദ്ദാം ഹുസൈന്റെ, അദ്ദേഹമാണ് ഇത് ഉപയോഗിച്ചത് എന്നതിനാൽ പിന്നീട് അദ്ദേഹത്തെ അലി എന്നാണ് അദ്ദേഹത്തിന്റെ പേര്, കെമിക്കൽ അലി എന്ന രീതിയിലാണ് പിന്നീട് അറിയപ്പെട്ടത് എന്നുള്ള കാര്യമൊക്കെ അന്ന് റിപ്പോർട്ടായിട്ട് പുറത്തു വന്നതാണ്. രണ്ട് കുറ്റമാണ് ദുജൈയിൽ നടന്നിരിക്കുന്ന ഷിയാ വിഭാഗത്തെ വിഭാഗത്തിന് നേരെ നടത്തിയിരിക്കുന്ന കൂട്ടക്കൊലകളും കുർദുകളുടെ വംശഹത്യയും. ഈ രണ്ടും രാജ്യ നിയമത്തിനനുസരിച്ച് ഇറാഖിന്റെ ഭരണഘടനാ നിയമാനുസൃതമായ രീതിയിൽ കോടതി നടത്തപ്പെട്ട കുറ്റമാണ് അല്ലെങ്കിൽ ശിക്ഷയാണ്, അല്ലെങ്കിൽ സൈനികർക്ക് ഇടപെടാൻ അതിൽ സാധിക്കും. രാജ്യ നിയമ വ്യവസ്ഥക്കെതിരെ വെല്ലുവിളിച്ചുകൊണ്ട് അവർ നടത്തിയിരിക്കുന്ന സമരത്തെ പ്രതിരോധിക്കാൻ വേണ്ടി സൈന്യം നടത്തിയ വെടിവെപ്പ് മാത്രമാണ് എന്ന് സദ്ദാം ഹുസൈൻ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞു. ഉത്തരവ് നൽകാൻ എനിക്ക് അധികാരമുണ്ട്, ഈ ഞാൻ രാജ്യത്തിന്റെ പ്രസിഡന്റാണ്, ഈ സൈനിക കമാൻഡറാണ്, ഉത്തരവിടാനുള്ള അധികാരം രാജ്യത്തിന്റെ ഭരണം എനിക്ക് തന്നിട്ടുണ്ട്. ഏതാനും മാസങ്ങൾക്ക് മുമ്പ്, രണ്ട് വർഷമായിരിക്കും, ആ വർഷങ്ങൾക്ക് മുമ്പാണ് തൊണ്ണൂറ്റി ഒൻപത് പോയിന്റ് ഒൻപത് ശതമാനം വോട്ടോട് കൂടി വീണ്ടും സദ്ദാം ഹുസൈൻ അധികാരത്തിൽ വന്നത്. അപ്പൊ വളരെ കൃത്യമായ രീതിയിൽ ഈ രാജ്യത്തിലെ ജനങ്ങൾ എനിക്ക് ഈ രാജ്യത്ത് ഭരണം നടത്താനുള്ള അധികാരം തന്നതിന്റെ ഭാഗമായിട്ടാണ് രാജ്യ വിരുദ്ധ പ്രവർത്തനം നടത്തിയതിന് അവർക്കെതിരെ നടപടിയെടുക്കാൻ വേണ്ടി ഉത്തരവിട്ടത് എന്ന് അതിനോടനുബന്ധിച്ച് വിചാരണയോടനുബന്ധിച്ച് സദ്ദാം ഹുസൈൻ മറുപടി പറയുകയും ചെയ്തു. രണ്ടായിരത്തി ആറിലാണ് രണ്ടായിരത്തി ആറ് നവംബർ മാസത്തിലാണ് വധശിക്ഷ വിധിക്കുന്നത്. വിധി പ്രസ്താവന വന്ന് വന്നിട്ട് പിന്നെ നവംബറിൽ വന്നു, ഡിസംബർ മാസത്തിൽ പിന്നെ ഒരു മാസം കഴിഞ്ഞതിന് ശേഷമാണ് ശിക്ഷാവിധി നടപ്പിലാക്കുക. വളരെ പെട്ടെന്ന് തന്നെ ശിക്ഷാവിധി നടപ്പിലാക്കണം എന്ന് അമേരിക്ക തന്നെ നിർദ്ദേശിച്ചതായിരിക്കുന്ന വിവരങ്ങളൊക്കെ പുറത്തു വന്നു. ലോകം രണ്ട് തരത്തിൽ ഇതിനെക്കുറിച്ച് അഭിപ്രായം പറഞ്ഞു. അറേബ്യൻ മേഖലയിലൊക്കെ ഏറെക്കുറെ ഇത് മ്ലാനതയായിരുന്നു. കാര്യം സദ്ദാം ഹുസൈൻ എന്ന് പറയുന്നത് കുവൈറ്റ് പിടിച്ചടക്കിയ നൂറ് ശതമാനം തെറ്റാണ്, അയാളെ ഭരണത്തിൽ നിന്ന് മാറ്റുക എന്നുള്ളത് അനിവാര്യമായിരിക്കുന്ന കാര്യമാണ്, അല്ലെങ്കിൽ ഈ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നൊക്കെ അഭിപ്രായം ഉണ്ടെങ്കിൽ പോലും സദ്ദാം ഹുസൈന്റെ ഭരണമാറ്റം ഭാവിയിൽ അറബ് രാജ്യങ്ങളെ ഏത് തരത്തിൽ പ്രതികൂലമായി ബാധിക്കും എന്ന കാര്യത്തിൽ ആ സമയത്ത് തന്നെ വലിയ ആശങ്കയും വലിയ നിരാശയും അറേബ്യൻ രാജ്യങ്ങൾക്കിടയിൽ ഉണ്ടായിട്ടുണ്ട് എന്നും അന്ന് ആ കാലവുമായിട്ട് ബന്ധപ്പെട്ട് വലിയ പ്രാധാന്യത്തോടു കൂടി തന്നെ ചർച്ച വന്നതിന്റെ ഭാഗമായിട്ടുണ്ടായതാണ്. ഇനി സദ്ദാം ഹുസൈന്റെ ബാല്യവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് നമ്മൾ പറയുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ ഒരു അനാഥമായ ബാല്യമായിരുന്നു. ഒരു നിയന്ത്രിക്കാൻ ആരുമില്ലായിരുന്നു. ചെറുപ്പം തന്നെ പിതാവ് മര മരണപ്പെട്ടു പോയി. പിന്നീട് കഠിനമായിരിക്കുന്ന ജീവിത പരീക്ഷണമായിരുന്നു. ഒരുപാട് കടയ്ക്ക് മുമ്പിൽ ഭക്ഷണത്തിന് വേണ്ടി വരുന്ന അനാഥ കുട്ടികളോടൊപ്പം സദ്ദാം ഹുസൈൻ ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. പിന്നീട് ചെറിയ ചെറിയ ജോലികളൊക്കെ ചെറിയ പ്രായത്തിൽ തന്നെ എടുത്തിട്ട് അദ്ദേഹം ജീവിച്ചു പോന്നിട്ടുണ്ട്. ഭക്ഷണത്തിന് വേണ്ടിയിട്ടൊക്കെ അധ്വാനിക്കുന്ന, ജോലി ചെയ്ത് ജീവിക്കുന്ന ഒരു രീതിയായിരുന്നു ഉണ്ടായിരുന്നത്. ഇത് ഇത് തിക്രിത്തിൽ അദ്ദേഹം ജീവിച്ചിരിക്കുന്ന ആ കാലഘട്ടത്തെക്കുറിച്ചാണ് പറയുന്നത്. തൊള്ളായിരത്തി അൻപതിൽ ബാഗ്ദാദിലേക്ക് അദ്ദേഹം താമസം മാറ്റി. എങ്ങനെ, ഏത് രൂപത്തിൽ എന്നുള്ളതിനെ കുറിച്ചുള്ള വിവരങ്ങളൊന്നും പറയുന്നില്ല. പിന്നീട് അദ്ദേഹം ജീവിക്കുന്നതൊക്കെ ബാഗ്ദാദിലാണ്. അറബ് സോഷ്യൽ പാർട്ടിയുടെ, ബാത്ത് പാർട്ടിയുടെ അംഗത്വമെടുത്തു. പിന്നീട് അതിനു വേണ്ടി പ്രവർത്തിക്കാൻ വേണ്ടി തുടങ്ങി. ബാത്ത് പാർട്ടി എന്ന് പറയുന്നത് അന്നത്തെ കാലത്ത് തൊള്ളായിരത്തി അൻപത് കാല കാലഘട്ടത്തിൽ പ്രതിപക്ഷ പാർട്ടിയാണ്, ഭരണപക്ഷ പാർട്ടിയല്ല. തൊള്ളായിരത്തി അൻപത്തി ഒമ്പതിൽ ഒൻപതിൽ അന്നത്തെ ഇറാഖിന്റെ പ്രധാനമന്ത്രി അബ്ദുൽ കരീം കാസിമിനെ കൊലപ്പെടുത്താൻ വലിയ ശ്രമം നടത്തി ബാത്ത് പാർട്ടി. ആ ബാത്ത് പാർട്ടി ശ്രമം നടത്തിയതിൽ സദ്ദാം ഹുസൈനും അത് പ്രതിസ്ഥാനത്ത് വരികയും അത് ആ ശ്രമം പരാജയപ്പെടുകയും ചെയ്തു എന്നുള്ളതാണ്. അദ്ദേഹത്തെ കൊലപ്പെടുത്താനുള്ള ശ്രമം പരാജയപ്പെടുത്തു. ശേഷം രക്ഷയില്ലാതെ വന്ന സമയത്ത് സിറിയയിലേക്ക് അദ്ദേഹം അഭയാർത്ഥിയായി, അല്ലെങ്കിൽ രാജ്യം വിട്ടുപോയി. സിറിയയിൽ നിന്ന് സദ്ദാം ഹുസൈൻ പിന്നീട് ഈജിപ്തിലേക്ക് എത്തുകയും ഈജിപ്തിൽ നിന്ന് നിയമം പഠിക്കുകയും ചെയ്തു. നിയമം പഠിച്ചതിന് ശേഷം തൊള്ളായിരത്തി അറുപത്തി മൂന്ന് കാലഘട്ടത്തിൽ ബാത്തിസ് പാർട്ടി, ആ അതോടനുബന്ധിച്ചാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് കാലഘട്ടത്തിൽ ബാത്ത് പാർട്ടി ഇറാഖിൽ അധികാരത്തിൽ തിരിച്ചെത്തുന്നത്. തിരിച്ചെത്തിയോടുകൂടി എന്ത് ചെയ്തു? സദ്ദാം ഹുസൈൻ ഈജിപ്തിൽ നിന്ന് ബാഗ്ദാദിലേക്ക് വരുന്നു. അപ്പൊ പിന്നെ അവിടെ ഒരു വിഷയം എന്ന് പറയുന്നത് ഈ പാർട്ടിക്കുള്ളിൽ അനൈക്യമുണ്ടായി. ആ ബാത്ത് പാർട്ടിക്കകത്തുള്ള ഭരണ സംവിധാന വിഷയമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിലൊക്കെ അനൈക്യമുണ്ടായി. അതോടനുബന്ധിച്ച് സൈനിക അട്ടിമറി നടത്തിയാണ് തൊള്ളായിരത്തി അറുപത്തി എട്ടിൽ അധികാരം പിടിച്ചെടുത്തെന്ന് ഒരു വിഭാഗം വാദിച്ചു. അതല്ല, ജനാധിപത്യ രീതിയിൽ തന്നെയാണ്, സമാധാനപരമായിട്ടാണെന്ന് വാദിച്ചു. അങ്ങനെ കുറെ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായി. അഭിപ്രായ വ്യത്യാസം ഉണ്ടായ സമയത്ത് എന്തായി? ഭരണം താഴെ വീണു.
പാർട്ടിക്കുള്ളിൽ ആഭ്യന്തര കുഴപ്പം നടന്നതിനാൽ ഭരണം താഴ്വുകയും ഇറാഖിൽ ഇറാഖിലെത്തിയ സദ്ദാം ഹുസൈനെ അറസ്റ്റ് ചെയ്ത് ജയിലടക്കുകയും ചെയ്തു. തൊള്ളായിരത്തി അറുപത്തി എട്ടിൽ പാർട്ടി വീണ്ടും അധികാരത്തിൽ വന്നു. ബാത്തിസ്റ്റ് പാർട്ടി, അതായത് സദ്ദാം ഹുസൈന്റെ പാർട്ടി വീണ്ടും അധികാരത്തിലേറുന്ന സമയത്ത് സദ്ദാം ഹുസൈൻ ജയിലിലാണ്. ജയിലിൽ നിന്ന് സദ്ദാം ഹുസൈൻ പുറത്തിറങ്ങി. പുറത്തിറങ്ങാൻ അവരുടെ ഭരണത്തിൽ പുറത്തിറങ്ങാൻ വേണ്ടി പറ്റല്ലോ. അഹമ്മദ് അസദ് അഹമ്മദ് ഹസൻ അൽ ബക്ർ എന്ന് പറയുന്ന ആളെ പ്രസിഡന്റായിട്ട് അധികാരത്തിൽ ബാത്തിസ്റ്റ് പാർട്ടി നിയോഗിച്ചു. അഹമ്മദ് ഹസൻ അൽ ബക്ർ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. ആ അതേ മന്ത്രിസഭയിലെ ഉപ പ്രസിഡന്റായിരുന്നു സദ്ദാം ഹുസൈൻ. സദ്ദാം ഹുസൈൻ സ്ഥാനക്കയറ്റം കിട്ടി. സ്ഥാനക്കയറ്റം കിട്ടിയെന്ന് മാത്രമല്ല, അദ്ദേഹം ആ രാജ്യത്തിന്റെ വൈസ് പ്രസിഡന്റായിട്ട് അദ്ദേഹം നോമിനേറ്റ് ചെയ്യപ്പെടുകയും ചെയ്തു. പിന്നീടുള്ള ഭരണകാര്യങ്ങളും നിയന്ത്രണങ്ങളും അന്താരാഷ്ട്ര തലത്തിൽ ഈ ഇറാഖ് എന്ന് പറയുന്ന രാജ്യത്തെ പരിചയപ്പെടുത്തുന്നതും എല്ലാം സദ്ദാം ഹുസൈനായി. കമാൻഡറുടെ മേധാവിത്വത്തിലേക്ക് സദ്ദാം ഹുസൈൻ വളർന്നു. ആ സമയത്ത് പ്രസിഡന്റ് മറ്റേ ആളാണ്, പക്ഷെ നിയന്ത്രിക്കുന്നതും സംരക്ഷിക്കുന്നതും രാജ്യ സംരക്ഷണവുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യത്തിനും ഉത്തരവാദിത്വം സദ്ദാം ഹുസൈനായിരുന്നു. തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് ജൂലൈ മാസം പതിനാറിന് പ്രസിഡന്റ് രാജിവെച്ചു. അത് രണ്ട് അഭിപ്രായങ്ങൾ അതിൽ പറയുന്നുണ്ട്. രാജിവെച്ചു എന്ന് പറഞ്ഞാൽ ഭരണം അട്ടിമറിക്കാൻ വേണ്ടി സൈനിക വിപ്ലവം നടത്തുന്ന പ്രവർത്തികളൊക്കെ ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്ന് പറയുന്നു. അതല്ല, അദ്ദേഹത്തിന് രോഗ സംബന്ധമായിരിക്കുന്ന വിഷയമുള്ള ആളായിരുന്നു പ്രസിഡന്റ്. അതുകൊണ്ട് രോഗം മൂർജിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഈ സ്ഥാനം തൽക്കാലത്തേക്ക് സദ്ദാം ഹുസൈൻ വിട്ടുകൊടുക്കുകയായിരുന്നു. പിന്നീട് പ്രസിഡന്റ് മരണപ്പെട്ടതോടുകൂടിയാണ് സ്ഥാനം ഏറ്റെടുത്തത് എന്നുള്ള രണ്ടഭിപ്രായം പറയുന്നുണ്ട്. സദ്ദാം ഹുസൈൻ സൈന്യത്തിന്റെ സുപ്രീം കമാൻഡറായിട്ട് സ്ഥാനാരോഹണം ചെയ്യപ്പെട്ടു. അതോടുകൂടി രാജ്യത്തിന്റെ പ്രസിഡന്റും സൈനിക മേധാവിയും സുപ്രീം കൗൺസിലും സുപ്രീം കോടതിയുടെ ഏറ്റവും വലിയ അധികാരമുള്ള ആളുമായിട്ട് സദ്ദാം ഹുസൈൻ നിയോഗിക്കപ്പെട്ടു. സദ്ദാമിന്റെ വിയോഗം വിയോഗമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു. പിന്നീട് അങ്ങോട്ടുള്ള ഭരണ ഭരണ രീതി എന്ന് പറഞ്ഞാൽ പ്രതിപക്ഷ സംവിധാനം ഇല്ലാത്ത രീതിയിൽ ആ രാജ്യം ഉണ്ടായി എന്നുള്ളതാണ്. ആരെങ്കിലും എതിർക്കപ്പെടുന്ന സമയത്ത് അവരില്ലാതാക്കുകയോ പിടിച്ച് ജയിലിടുകയോ അങ്ങനെയൊക്കെ ചെയ്യുന്ന രീതിയിൽ രാജ്യ പുരോഗതിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് മാത്രം സംസാരിക്കുക, ഭരണം അട്ടിമറിക്കുന്നതിനെക്കുറിച്ച് അല്ലെ ഭരണത്തിലെ ഭരണാധികാരികൾ വിമർശിക്കുന്നതിന് പറയുന്ന സമയം ഒഴിവാക്കുന്ന ചെലവഴിക്കുന്നതിനേക്കാണ് നല്ലത്. രാജ്യം പുരോഗതി പ്രാപിക്കേണ്ടത് എങ്ങനെയാണ്, അതിനെക്കുറിച്ച് അഭിപ്രായം പറയണം എന്നുള്ളതായിരുന്നു സദ്ദാം ഹുസൈൻ നിലപാട്. രാജ്യത്തോടൊപ്പം ചേർന്ന് നിൽക്കുക എന്നുള്ള നിർബന്ധമായിരിക്കുന്ന കാര്യമാണ്. സദ്ദാം ഹുസൈനെ വിമർശിച്ചുകൊണ്ട് സദ്ദാമിന്റെ രണ്ട് മരുമക്കൾ, മക്കളുടെ പെൺകുട്ടികളുടെ ഭർത്താക്കന്മാർ ഈ സദ്ദാമിനെതിരെ സംസാരിച്ച വിവാദമായിരിക്കുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നു. ജോർദാനിൽ വെച്ചിട്ട് പത്രസമ്മേളനത്തിലാണ് സദ്ദാം ഹുസൈനെ കുറിച്ച് മോശമായിട്ട് സംസാരിച്ചത്. അപ്പൊ സദ്ദാമിന്റെ മക്കൾ പെൺകുട്ടികൾ അന്ന് ബാഗ്ദാദിലുണ്ട്, അവരുടെ ഭർത്താക്കന്മാർ പുറത്താണ്, ജോർദാനിൽ വെച്ച് സംസാരിക്കുന്നു. അത് വലിയ രീതിയിൽ വിഷയമായി. ഏകാധിപത്യ രീതിയിലുള്ള പ്രവണതയാണ് സദ്ദാമിന്റെ സൈന്യം നടത്തുന്നത് എന്നുള്ളതും അവിടെ വെച്ച് അവിടെ സ്വതന്ത്രമായ രീതിയിൽ ജീവിക്കാൻ വേണ്ടി ആർക്കും സാധിക്കുകയില്ല, ഒരു അടിമ രീതിയിലാണ് ജീവിക്കുന്നത് എന്ന തരത്തിൽ ഇത് അമേരിക്കയൊക്കെ വല്ലാത്ത രീതിയിൽ ആഘോഷിച്ചു. ഒരു ഭരണ മുസ്ലിം ഭരണാധികാരികൾക്കെതിരെ ആ രാജ്യത്തുള്ള വളരെ പ്രധാനപ്പെട്ട ആളുകൾ ഇങ്ങനെ പറയുന്നത് വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടതാണ്. അപ്പൊ സദ്ദാം ഹുസൈന്റെ എതിരെ യൂറോപ്യൻ രാജ്യങ്ങളൊക്കെ വല്ലാത്ത രീതിയിൽ രംഗത്ത് വന്ന വിഷയങ്ങളൊക്കെ ഉണ്ടായി. കുറച്ചു കാലം കഴിഞ്ഞതിന് ശേഷം ശാന്തമായ ശാന്തമായ സമയത്ത് അവർക്ക് മാപ്പ് നൽകാം എന്ന് സൈനിക കമാൻഡറിൽപ്പെട്ട ആരൊക്കെ ആരോ പറഞ്ഞു എന്നാണ് പറയുന്നത്. ഏതായാലും രാജിലേക്ക് രാജ്യത്തേക്ക് അവരെ രണ്ടുപേരെയും വിളിപ്പിച്ചു, വിചാരണ ചെയ്തു, വധശിക്ഷ നടപ്പിലാക്കി. വധശിക്ഷ നടപ്പിലാക്കുന്ന സമയത്ത് സദ്ദാമിന്റെ രണ്ട് പെൺകുട്ടികളും സദ്ദാമിനോടൊപ്പം ചേർന്ന് നിന്നു എന്നുള്ളത് വളരെ പ്രാധാന്യത്തോടു കൂടി അന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടാണ്. രാജ്യദ്രോഹ കുറ്റത്തിന് വേണ്ടി തങ്ങളുടെ ഭർത്താക്കന്മാരെ ശിക്ഷ വിധിക്കുന്നുണ്ടെങ്കിൽ വിധിക്കപ്പെട്ട രാജ്യ രാജ്യത്തിന്റെ നയമാണ് ശരി, അതല്ലാതെ രാജ്യത്തെ ഒറ്റുകൊടുക്കുന്ന പ്രവൃത്തിയല്ല, രാജ്യത്തോടൊപ്പം നിൽക്കുക എന്നുള്ളത് വളരെ പ്രധാനമായിരിക്കുന്ന കാര്യമാണ് എന്നാണ് സദ്ദാമിന്റെ മക്കൾ, സദ്ദാ സദ്ദാ സദ്ദാമിന്റെ പെൺകുട്ടികൾ സദ്ദാമിനോടൊപ്പം ചേർന്ന് നിന്ന് പറഞ്ഞത് എന്ന് അന്ന് പ്രാധാന്യത്തോട് റിപ്പോർട്ട് വന്നതാണ്. സദ്ദാമിന്റെ വിയോഗം അത് മുസ്ലിം രാജ്യങ്ങൾക്കിടയിൽ വല്ലാത്ത രീതിയിലുള്ള ഒരു അപകർഷതാബോധമുണ്ടാക്കി. അവർ സംഭവം കുവൈത്തിനെ അട്ടിമറിക്കാൻ വേണ്ടി സഹായങ്ങളൊക്കെ നൽകിയിട്ടുണ്ടെങ്കിൽ പോലും പക്ഷേ ഭാവിയിൽ നമ്മൾ എന്താവും കാര്യം എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ ശക്തനായിരിക്കുന്ന ഒരു ഭരണാധികാരി ആ മേഖലയിൽ സദ്ദാം ഹുസൈൻ മാത്രമേ ഉള്ളൂ ഉള്ളൂ എന്നതിനാൽ അതിൻ്റെ തലയെടുക്കുന്ന സമയത്തുണ്ടാകുന്ന നാശവും നഷ്ടവും ഭയങ്കരമായിട്ട് രീതിയിൽ നമ്മൾ അനുഭവിക്കേണ്ടി വരും എന്നുള്ള വിലയിരുത്തൽ അറബ് രാജ്യങ്ങളുടെ ഭരണാധികാരികൾക്കിടയിൽ അന്ന് തന്നെ ഉണ്ടായിരുന്നു. ഇപ്പോഴത്തെ ഇറാൻ ഇറാൻ അന്നൊന്നും അത്ര സൈനികപരമായിരിക്കുന്ന പല ശക്തിയില്ല, പിന്നീട് അവരുണ്ടായതാണ്. അപ്പൊ ഇറാൻ ഇല്ലാത്തൊരു കാലത്ത് പിന്നെ സദ്ദാം ഹുസൈനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം സുന്നി ആശയക്കാരൻ, ഷിയാ വിഭാഗമല്ല. ഇവരോടൊപ്പം അറബ് സംസ്കാരമായിട്ട് ചേർന്ന് നിൽക്കുന്ന അറേബ്യയാണ്, അറബ് സംസാര അറബ് ഭാഷ സംസാരിക്കുന്ന അറേബ്യൻ സംസ്കാരത്തിന്റെ ഭാഗമാണ് യഥാർത്ഥ സദ്ദാം ഹുസൈൻ. ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇറാൻ അറബ് രാജ്യമല്ല, മുസ്ലിം രാജ്യമാണ് എന്ന് മാത്രം പേർഷ്യൻ സംസ്കാരത്തിന്റെ ഭാഗമാണ് അവരുടേത്. ഏതായിരുന്നാലും സദ്ദാം ഹുസൈന്റെ നഷ്ടം അല്ലെങ്കിൽ വധശിക്ഷയുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിന്റെ പ്രയാസങ്ങൾ ഇന്നും അറബ് ലോകം അനുഭവിക്കുന്നു ഉണ്ട് എന്നുള്ളത് ഇതിന്റെ യാഥാർത്ഥ്യമായിരിക്കുന്ന സത്യമാണ്.